റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഹൈസ്കൂൾ വിഭാഗം നാടക മത്സരത്തിൽ ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ ടീമിന് ഒന്നാം സ്ഥാനം. തുടർച്ചയായി ഏഴാം തവണയാണ് government girls higher secondary school നാടക മത്സരത്തിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കുന്നത്.
ഇങ്ങോട്ടേക്ക് ഓടിക്കയറി വന്നവരാ എന്റെ അപ്പനപ്പൂപ്പന്മാര്. അന്ന് അവരുടെ മേൽ നിറയെ എന്താ ഇതുപോലെ മണ്ണും ചേറും പുരണ്ടിരുന്നു.
വെറുതെ അല്ലടാ ഇവിടെയൊക്കെ മൊത്തത്തിൽ നാറുന്നേ. എടുക്കടാ നിന്റെ പുസ്തകവും സഞ്ചിയും, പൊക്കോണം നിന്റെ കോളനിയിലേക്ക്.
മാഷേ, it is an unparliamentary word.
പേരെത്ര മാറ്റിയെന്ന് പറഞ്ഞാലും ഏനം അത് തന്നെ. ഇവന് പുസ്തകമില്ല, ദേ നല്ലൊരു ഉടുപ്പില്ല, എന്തിന് റേഷൻ കാർഡ് പോലുമില്ല. ഉണ്ടെന്ന് പറയാൻ എന്താണ് നിന്റെ?
ഉണ്ട്, ഉണ്ടെന്ന് പറയാൻ ഇല്ലാന്നൊരു വാക്ക് മാത്രം.
തർക്കുത്തരം പറയുന്നു. അയ്യോ, നിന്നൊക്കെ ആളെണ്ണം തയ്ക്കാനാ ഇവിടെ പിടിച്ചിരുത്തേക്കുന്നേ.
നാടകവേദിയിൽ വിപ്ലവം വിരിയിച്ച കെപിഎസിയുടെ ആസ്ഥാനമായ കായംകുളത്ത് നാടക മത്സരത്തിൽ ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ തേരോട്ടം. തുടർച്ചയായ ഏഴാം വട്ടമാണ് ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ നാടക മത്സരത്തിൽ ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ ജേതാക്കളാകുന്നത്. പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യന്റെയും ആവാസ വ്യവസ്ഥയിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട വന്യജീവികളുടെയും കഥ പറഞ്ഞു തുടങ്ങുന്ന പാടുന്ന കാട് എന്ന നാടകം സാഹിത്യത്തിന്റെ പകിട്ടിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്ന നാടകത്തിന്റെ പ്രാധാന്യവും ഓർമ്മിപ്പിച്ചാണ് സമാപിക്കുന്നത്. മുളയിൽ നിർമ്മിച്ച വാദ്യോപകരണം കൊണ്ട് കുട്ടികൾ തന്നെയാണ് നാടകത്തിന് പശ്ചാത്തല സംഗീതം നൽകിയത്. കതിരെന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച കീർത്തന ബി വിനോദ് മികച്ച നടിയായി. കതിരെന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച കീർത്തന ബി വിനോദ് മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. മൂന്നാം തവണയാണ് കീർത്തന നാടകത്തിൽ മത്സരിക്കുന്നത്. പാർവതി സുരേഷ്, ഏഞ്ചൽ മേരി സോണി, അന്നാമറിയ ഷിനോ, ബി ഋതു, നിഹാരിക എസ് പത്മ, ആദിത്യ രതീഷ് എന്നിവരാണ് അഭിനേതാക്കൾ. എസ് ദേവനന്ദ, എസ് അവന്തിക, പി ബി അനുശ്രീ എന്നിവരാണ് പാട്ടുകാർ. വിജിലൻസ് ഉദ്യോഗസ്ഥനായ സുനിൽ ചന്തിരൂരാണ് നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്.